ആരോഗ്യക്കൂട്ടം ഓണാഘോഷം സംഘടിപ്പിച്ചു.
ജനകീയ സഹകരണത്തിൽ പടുത്തുയർത്തിയ പയ്യന്നൂരിന്റെ സ്വന്തം സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് ഒരുക്കുന്ന വമ്പിച്ച ഓണം സമ്മാന പദ്ധതി. തുണിത്തരങ്ങൾക്ക് പത്തു ശതമാനം ഓണം ഡിസ്കൗണ്ട്, ഒപ്പം കൈനിറയെ സമ്മാനങ്ങളും.
പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്, എന്നും ജനങ്ങളോടൊപ്പം.
ഗണപതി ശരണം കവിമാതാവേ തവ.
ജില്ലയിലെ ആരോഗ്യവകുപ്പ് പൊതുജനാരോഗ്യ വിഭാഗത്തിൽ നിന്നും വിരമിച്ച ജീവനക്കാരുടെ കൂട്ടായ്മ ആരോഗ്യക്കൂട്ടം വിപുലമായ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഒന്നിച്ചോണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ മാടക്കൽ ട്രോപ്പിക്കൽ ബ്ലൂ റിസോർട്ടിലായിരുന്നു ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ശ്രീനിവാസൻ കാങ്കോൽ സ്വാഗതവും വിൻസെന്റ് ജോൺ അധ്യക്ഷതയും വഹിച്ച പരിപാടി ദീപ കീപ്പേരി ഉദ്ഘാടനം ചെയ്തു. ശശിമോഹൻ, ഗീത എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മധുസൂദനൻ കോളിക്കര നന്ദിയും പറഞ്ഞു. ശ്രീനിവാസൻ കാങ്കോലും സംഘവും അവതരിപ്പിച്ച സോപാന സംഗീതത്തോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ആരോഗ്യക്കൂട്ടം അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. തെരഞ്ഞെടുക്കപ്പെട്ട പതിനഞ്ചോളം കുടുംബങ്ങൾക്ക് സാന്ത്വന സഹായ കിറ്റ് ചടങ്ങിൽ വിതരണം ചെയ്തു. കവയിത്രി ഹേമലത കോയിച്ചേരിയെ എം പി ശ്രീമണി പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഹൃദയക്ഷിണിയായി രക്തം ചീന്തി മിഴിനീർ പുഴയിൽ താഴുമ്പോൾ താങ്ങായി തണലായി ദിവ്യൗഷധിയായി താരാനാഥാ കരം പിടിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
News bureau, കാങ്കോൽ.
ജനകീയ സഹകരണത്തിൽ പടുത്തുയർത്തിയ പയ്യന്നൂരിന്റെ സ്വന്തം സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് ഒരുക്കുന്ന വമ്പിച്ച ഓണം സമ്മാന പദ്ധതി. തുണിത്തരങ്ങൾക്ക് പത്തു ശതമാനം ഓണം ഡിസ്കൗണ്ട്, ഒപ്പം കൈനിറയെ സമ്മാനങ്ങളും. ഒന്നാം സമ്മാനം ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം മുപ്പത്തിരണ്ട് inch L E D smart T V, മൂന്നാം സമ്മാനം ടേബിൾ ടോപ്പ് ഗ്രൈൻഡർ. കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും. നറുക്കെടുപ്പ് സെപ്റ്റംബർ പതിനേഴിന്. പയ്യന്നൂരിന്റെ സ്വന്തം ജനകീയ വസ്ത്രാലയം, പയ്യന്നൂർ cooperative stores.
Payyanur cooperative stores, എന്നും ജനങ്ങളോടൊപ്പം.